ട്രംപിനെ പേടിച്ച് നേരത്തെ പ്രസവിക്കാൻ ശ്രമിക്കുന്ന മലയാളികൾ. സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോ വല്ലാത്ത ലജ്ജ തോന്നിപ്പോയി. അമേരിക്കയുടെ പ്രസിഡന്റ് ആണെങ്കിലും വകതിരിവില്ലെങ്കിൽ നമ്മുടെ വാർഡ് പ്രസിഡന്റ് മുതൽ അമേരിക്കൻ പ്രസിഡന്റ് വരെ ഒരേ ആളുകൾ തന്നെയാണ്. ഭ്രാന്തായി പോകുന്ന മനുഷ്യർക്ക് സവിശേഷമായി അവരാരായിരുന്നു എന്നുള്ളത് ഒരു പ്രശ്നമേ അല്ല. ഭ്രാന്ത് ഭ്രാന്ത് തന്നെയാണ്. എന്നാലും ലജ്ജ തോന്നിപ്പോയത് വേറൊന്നും കൊണ്ടല്ല. ട്രംപിനെ കണ്ടാണോ നമ്മൾ മക്കളെ ഉണ്ടാക്കേണ്ടത്? ട്രംപിനെ നോക്കിയാണോ നമ്മൾ മക്കളെ പ്രസവിപ്പിക്കേണ്ടത്? ട്രംപിന്റെ അമേരിക്ക എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് വേണ്ടിയാണോ ഈ നിങ്ങളെ ആരെയും നിങ്ങളുടെ അച്ഛന്മാരെന്തായാലും അമേരിക്കയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതായിരിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഉണ്ടാക്കുന്നതും വിധിക്ക് വേണ്ടിയും ഉടയതമ്പുരാന് വേണ്ടിയോ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം നിരീശ്വരവാദിയാണെങ്കിൽ പ്രകൃതിക്ക് വേണ്ടിയാണ് ഉണ്ടാക്കേണ്ടത്. വളരെ കൗതുകരമായ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ കണ്ടത്. ട്രംപ് ജന്മാവകാശ പൗരത്വം എടുത്തു കളഞ്ഞു. എന്ന് വെച്ചാൽ അവിടെ പോയി നിൽക്കുന്നവരുടെ മക്കളെ അവിടെ പ്രസവിച്ചാൽ അവിടുത്തെ പൗരനാകും എന്നൊക്കെ പറയുന്ന നിയമം റദ്ദാക്കാനാണ് തീരുമാനിച്ചത്. ഫെബ്രുവരി ഇരുപതിനോ മറ്റോ ആണ് അങ്ങനെ ഒരു ഉത്തരവ് പുറത്തിറങ്ങുന്നത് എന്നറിഞ്ഞുകൊണ്ടാണ് ഒരുപാട് മലയാളികളായ ആളുകൾ പോലും ആശുപത്രികളിൽ ഇടിച്ചു കയറിയത്രേ. എങ്ങനെങ്കിലും ഫെബ്രുവരി ഇരുപതിന് മുമ്പ് പ്രസവിക്കണം. എന്തൊരു നാണം കെട്ട ഏർപ്പാടാണതൊക്കെ. ഈ ലോകത്ത് മനുഷ്യൻ ജീവിക്കേണ്ടത് അവനവന്റെ വിശ്വാസ പ്രമാണങ്ങളെയോ അല്ലെങ്കിൽ ബോധ്യങ്ങളെയോ അതിനെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം. അല്ലാതെ ട്രംപിന്റെ പൗരത്വം കണ്ട് ജീവിച്ചാൽ എല്ലാ കാലത്തേക്കും അമേരിക്ക ഇങ്ങനെ ലോകത്ത് തിളങ്ങുന്ന മിന്നിത്തിളങ്ങുന്ന ശുഭ്രനക്ഷത്രമാകും എന്നാണോ വിഡ്ഢികളായ നിങ്ങൾ വിചാരിക്കുന്നത്? ഒന്നും ആവില്ല. രണ്ടായിരത്തി അമ്പതോ അല്ലെങ്കിൽ അറുപതോ ഒക്കെ കഴിയുമ്പോഴേക്കും അഞ്ചാമതോ ആറാമതോ ഗണത്തിലേക്ക് ലോകരാജ്യങ്ങളിൽ അമേരിക്ക എത്തിപ്പെടുമെന്നാണ് കണക്ക്. നിങ്ങൾ കണ്ടില്ലേ, ലോകാരോഗ്യ സംഘടനയുടെ സാമ്പത്തിക സഹായം അമേരിക്ക പിൻവലിച്ച് മണിക്കൂറുകൾക്കകം ചൈന പറഞ്ഞത് ഞങ്ങളത് കൊടുക്കുമെന്ന്. ലോകത്തൊക്കെ ഒരുപാട് ആളുകൾ അതിനേക്കാൾ വേഗതയിൽ വളരുന്നുണ്ട് എന്ന് മാത്രമല്ല, ചിലപ്പോൾ ഒരുപക്ഷെ നമുക്ക് കാണാൻ കഴിയില്ല, അടുത്ത തലമുറയിൽ ഈ പറയുന്ന സൗദി അറേബ്യയൊക്കെ ഇതിനേക്കാളൊക്കെ വമ്പൻ കുതിപ്പ് നടത്തുമെന്നാണ് ഫ്യൂച്ചറോളജിസ്റ്റുകൾ പറയുന്നത്. ഇപ്പോഴും ട്രംപ് പറയുന്നത് കേട്ടില്ലേ, അറുന്നൂറ് ബില്യണോ മറ്റോ ഈ സൗദി അറേബ്യ അവിടെ നിക്ഷേപിക്കാമെന്ന് പറഞ്ഞു എന്ന്. അത് വൺ ട്രില്യൺ ആക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഏതായാലും നമ്മളിലെ പണ്ടാരാണ്ട് പറഞ്ഞ പോലെ അയലത്തുകാരന്റെ തണുപ്പ് കണ്ടും നനവ് കണ്ടും അവന്റെ മുതലും വകയും കണ്ടും സ്വന്തം മക്കളെ സൃഷ്ടിക്കാൻ നടക്കുന്നവരെ കുറിച്ച് എന്തു പറയാനാണ്? ഏതായാലും ജന്മാവകാശ പൗരത്വത്തിന് ഫ്ലോറിഡയിലോ മറ്റോ ഉള്ള കോടതി സ്റ്റേ അനുവദിച്ചിട്ടുണ്ട്. അതൊരിക്കലും പ്രായോഗികമല്ലെന്നും ഒട്ടും ശരിയല്ലാത്ത നിയമമാണെന്നും പറഞ്ഞാണ് അങ്ങനെ സ്റ്റേ അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ ആ സ്റ്റേക്ക് അപ്പീൽ പോകുമെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ഇനി ഒരുപാട് അഭ്യാസങ്ങൾ ലോകത്തിന് മുന്നിൽ കാണിക്കും. ഇങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോഴും അതിനനുസരിച്ച് തുള്ളാൻ നടക്കുന്ന നിങ്ങളെയൊക്കെ എന്ത് പേരാണ് വിളിക്കേണ്ടതെന്ന് അറിയില്ല. കഷ്ടമാണ്. ഈ ലോകക്രമത്തിൽ ഇപ്പോൾ അയാളാണ് രാജാവെങ്കിലും ഈ രാജവാഴ്ചയൊന്നും അധികകാലമൊന്നും പോവില്ല. ചരിത്രം സാക്ഷിയാണ്. എത്രയോ വലിയ വമ്പൻ സംസ്കാരങ്ങൾ മണ്ണടിഞ്ഞ് തകർന്ന് തരിപ്പണമായി എത്രയോ രാജ്യങ്ങൾ ഏതെല്ലാം അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പം അദ്ദേഹം കാണിക്കുന്നതെല്ലാം ഒരു ഊർധ്വശ്വാസം വലിക്കലാണ്. ഇതിനെ അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹത്തിന്റെ അഭ്യാസം മാത്രമാണ്.